ഇനി പുസ്തകം തുറന്നു വെച്ച് പരീക്ഷ എഴുതാം. ഇങ്ങനെയാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മെസ്സേജ് കാണാനിടയായത്. ആ മെസ്സേജിന്റെ ഹെഡിങ് ആണ് ഈ പറയുന്നത്. അങ്ങനെ ആ മെസ്സേജ് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് വായിച്ചു നോക്കിയപ്പോൾ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളും യൂണിവേഴ്സിറ്റി കീഴിലുള്ള അഫിലിയേറ്റ് ചെയ്തുള്ള കോളേജുകളിലെ പരീക്ഷയ്ക്ക് ഇനി open book exam, open book എക്സാമിന്റെ മലയാളമാണ് പുസ്തകം തുറന്നു വെച്ച് പരീക്ഷ എഴുതുക എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ ഒരു മെസ്സേജ് കാണാനുണ്ട്. ഇതിന്റെ കൃത്യമായിട്ടുള്ള ഉറവിടം, ഇതിന്റെ റെഗുലേഷനും മറ്റു കാര്യങ്ങളൊന്നും എനിക്ക് കാണാനുണ്ടായി. അങ്ങനെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ നാല് വർഷ ഡിഗ്രിയുടെ റെഗുലേഷൻ എടുത്തു നോക്കി. അതിൽ പറയുന്നുണ്ട് ഇന്റേണൽ എക്സാമിന് ഓപ്പൺ ബുക്ക് എക്സാം എന്ന് പറയുന്നുണ്ട്, മറ്റു എക്സാമിന് അത് പറയുന്നില്ല. അപ്പോൾ വിദ്യാർത്ഥികൾ കുറെ ആൾക്കാർ എനിക്ക് മെസ്സേജ്, ഇനി പുസ്തകം തുറന്നു വെച്ച് പരീക്ഷ എഴുതാമെന്നോ എന്ന് പറഞ്ഞുകൊണ്ട് ഒട്ടേറെ വിദ്യാർത്ഥികൾ മെസ്സേജ് അയക്കുകയുണ്ടായി. അപ്പോൾ ഞാൻ അതിന്റെ കൃത്യമായിട്ട് അതുമായി ബന്ധപ്പെട്ട് എന്താണ് ഓപ്പൺ ബുക്ക് എക്സാം എന്നതിനെ കുറിച്ച് നമുക്ക് പറയാം. ഈ ഓപ്പൺ ബുക്ക് എക്സാം ഇന്റർനാഷണൽ ലെവലിൽ കുറെ കാലങ്ങൾക്ക് മുമ്പുണ്ട്. ഇന്ത്യയിലെ മറ്റു യൂണിവേഴ്സിറ്റികളിലൊക്കെ ഇത് നിലവിലുള്ള ഒരു സിസ്റ്റമാണ്. നിലവിൽ നമ്മൾ പരീക്ഷ എന്ന് പറയുന്നത് നമുക്കൊരു സിലബസ് ഉണ്ട്, ആ സിലബസിന്റെ കണ്ടന്റ് നമ്മൾ പഠിക്കുന്നു. ആ കണ്ടന്റിന്റെ അടിസ്ഥാനത്തിൽ ഡയറക്റ്റ് ആയിട്ടുള്ള question, what is, define, explain, ഈ രീതിയിലാണ് ക്വസ്റ്റ്യനുകൾ ഉണ്ടാവാറുള്ളത്. ഓക്കെ, ഈ രീതിയിൽ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമ്മൾ പഠിച്ച കണ്ടന്റ്, നമ്മൾ കാണാതെ പഠിച്ച അല്ലെങ്കിൽ മനസ്സിലാക്കി പഠിച്ച കണ്ടന്റിന്റെ അടിസ്ഥാനത്തിൽ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ഓപ്പൺ ബുക്ക് എക്സാമിന് നമുക്ക് പുസ്തകം വെച്ച് എഴുതാം, പക്ഷേ ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻ ഉണ്ടാവാം. ഈ ക്വസ്റ്റ്യനിലേക്കുള്ള പല ഹിന്റുകൾ, ക്വസ്റ്റ്യന്റെ കൺ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുന്നതിനുള്ള ചില ഡെഫിനേഷനും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അല്ലാതെ അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളൊന്നും ആ പരീക്ഷക്ക് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് പുസ്തകത്തിൽ നിന്ന് എഴുതാൻ സാധിക്കില്ല. ഓക്കെ, അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി നമ്മൾ കേസ് സ്റ്റഡി ടൈപ്പ് ഒക്കെ ഉള്ള ക്വസ്റ്റ്യനുകളാണ് ഉണ്ടാവുക. നമ്മൾ ട്രഷർ ഹണ്ട് എന്നൊക്കെ പറയുമല്ലോ, നമ്മളൊരു ഗെയിമൊക്കെ ട്രഷർ ഹണ്ട്, അതിലേക്കുള്ള ഒരു ഇന്ത്യ എന്നുള്ള രീതിയിലാണ് ഈ പുസ്തകം നമുക്ക് യൂസ് ചെയ്യാൻ കഴിയുക. അല്ലാതെ ഡയറക്റ്റ് ആയിട്ട് പുസ്തകത്തിൽ നിന്ന് നോക്കി ആൻസർ ചെയ്യാൻ കഴിയുന്ന രീതിയിലല്ല ഈ ഓപ്പൺ ബുക്ക് എക്സാം. ഓക്കെ, ഇത് കേരളത്തിലെ അടുത്ത് വരുന്ന ഫസ്റ്റ് സെമസ്റ്റർ പരീക്ഷ മുതൽ നടപ്പിലാക്കുന്നതാണ് മെസ്സേജ് കണ്ടത്. അപ്പൊ ഞാൻ വാർത്തകളൊക്കെ എടുത്തു നോക്കി, പല ന്യൂസ് ചാനലിലൊക്കെ ഇതിന് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇത് നടപ്പിലാക്കുകയാണെങ്കിൽ തന്നെ ഫോർ ഇയർ ഡിഗ്രി വിദ്യാർത്ഥികൾക്കായിരിക്കും ഇത് നടപ്പിലാക്കി വരിക. ഇത് എല്ലാ സബ്ജക്റ്റുകൾക്കും ഉണ്ടാവണമെന്നില്ല, ചിലപ്പോൾ സെലക്ടഡ് സബ്ജക്റ്റ് ആയിരിക്കാം. ഇങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ ഉണ്ടാവും. എല്ലാ എക്സാമിനും ഓപ്പൺ ബുക്ക് എക്സാം എന്നൊന്നും നമുക്ക് പറയാൻ സാധ്യമല്ല. അപ്പൊ ഇതിന്റെ റൂൾസ്, റെഗുലേഷൻ, ഏതൊക്കെ സബ്ജക്റ്റ് എന്നൊക്കെ ആ സമയങ്ങളിലായിരിക്കും നമുക്ക് അറിയാൻ സാധിക്കുക. അത് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വലിയ പ്രതീക്ഷയോടുകൂടി പുസ്തകം നോക്കി എഴുതാം എന്ന് വിചാരിച്ചൊരിക്കലും ഇതിലേക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കരുത്. Okay, thank you.